Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസം നമ്മുടെ രണ്ട് ചാനലിലും വീഡിയോസ് ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ചാനലിലും തേർഡ് ചാനലിലും വീഡിയോസ് ഉണ്ടായിരുന്നില്ല. രണ്ട് ദിവസം ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അപ്പം അതുകൊണ്ടായിരുന്നു ഓക്കെ വീഡിയോസ് ഇല്ലാതിരുന്നത്. സോ ഇന്ന് സ്ക്രീനിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, എനിക്ക് തൊണ്ടയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ ക്ഷമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, കോള് ചെയ്യണ്ട. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്, ഫ്രീ റീഡിംഗ് അല്ല കൊടുക്കുന്നത്, പേയ്മെൻ്റ് ഉണ്ട്. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ മറ്റൊരാളെ തിരഞ്ഞെടുത്തോ എന്നുള്ള ചിന്ത ഈ വ്യക്തിയെ ദുഃഖിപ്പിക്കുന്നുണ്ട്, ഈ വ്യക്തിയുടെ മനസ്സ് ഭാരപ്പെടുന്നുണ്ട്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പൊ ആക്ച്വലി ഈ പേഴ്സൺ അങ്ങനെയൊക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, നിങ്ങളെക്കുറിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ടോ, ഈ വ്യക്തിയുടെ മനസ്സിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നല്ല രീതിയിൽ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ് ഫസ്റ്റ് മുതൽ എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ ഒരു സസ്പെൻസ് ത്രില്ലർ ആയിട്ട് കാണിക്കുന്നുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതിപ്പോ ഇതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ദാമ്പത്യ ജീവിതമായിരിക്കാം. ഓക്കെ, അതായത് ഫാമിലി ലൈഫ് ആയിരിക്കാം. സോ ഏതൊരു കണക്ഷൻ ആണെങ്കിൽ പോലും, എക്സ്ട്രാ മാരിറ്റൽ അഫയർ, അങ്ങനെ ഏതൊരു ഘട്ടത്തിലുള്ള അല്ലെങ്കിൽ ഏത് ഒരു ഗ്രൂപ്പിലുള്ള ഒരു ജോലിയാണെങ്കിൽ, സോറി ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും നമുക്കിവിടെ കംപ്ലീറ്റ്ലി ഒരു സസ്പെൻസ് ആണ് കാണാനായിട്ട് പറ്റുന്നത്. കാരണം ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ പലതരത്തിലുള്ള ഒരു ലിമിറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ലിമിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് മുഴുവനുമായിട്ട് ഈ വ്യക്തി വരാതെ, നിങ്ങളെ സ്നേഹിക്കാതെ കുറച്ചധികം ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് കുറച്ച് ദൂരെ അല്ലെങ്കിൽ കുറച്ച് ഡിസ്റ്റൻസ് വിട്ട് നിൽക്കുന്ന, നിങ്ങളിൽ നിന്നും എന്തുകൊണ്ടോ അകലം പാലിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള രീതിയിൽ നിങ്ങളോട് സംസാരിക്കുന്നില്ല, നിങ്ങളോട് പെരുമാറുന്നില്ല, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നില്ല, ഒരുപക്ഷെ നിങ്ങളെ കാണാൻ പോലും ഈ വ്യക്തി വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ മാറ്റം വരുത്തണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് എപ്പോൾ മുതൽ തൊട്ടാണ് എന്ന് വെച്ചാല് നിങ്ങൾ എപ്പോഴാണോ ഈ പേഴ്സണെ ചേസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തത്, അതായത് ഈ വ്യക്തിയുടെ പുറകെ പോവുക, ഈ വ്യക്തിയോട് യാചിക്കുക, അപേക്ഷിക്കുക, നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിരുന്നു. പക്ഷെ അതിൽ നിന്നുമൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ മാറ്റം കൊണ്ടുവന്ന് നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ സ്പേസിലേക്ക് മാത്രം ഒതുങ്ങിക്കൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നിങ്ങൾ എപ്പോഴാണോ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയത്, അതായത് സ്വന്തം കാര്യം നോക്കി പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയത് എപ്പോഴാണോ അപ്പോഴൊക്കെ എന്താണ് ഈ പേഴ്സണ് നിങ്ങളെ മിസ്സിംഗ് ഫീല് വന്നു തുടങ്ങി എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ പേഴ്സണെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പോലും നിങ്ങൾ അത്തരത്തിലുള്ള പോസ്റ്റോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസിലൊക്കെ ഫോട്ടോസ് ഇടുകയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് നോക്കിയിട്ടുണ്ടാകാം. അതായത് നിങ്ങൾക്ക് എപ്പോഴും ഒരു കമ്പാനിയൻഷിപ്പ് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എപ്പോഴും ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ എപ്പോഴും ഒരു ബെസ്റ്റി ആയിട്ടോ അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടോ നിങ്ങളുടെ കൂടെ എപ്പോഴും നിങ്ങൾക്ക് ആരെങ്കിലും വേണം. അതൊരു പക്ഷെ നിങ്ങൾക്ക് അഭിപ്രായം ചോദിക്കാനായിരിക്കാം, സ്നേഹിക്കാനായിരിക്കാം, കെയറിങ് ആയിരിക്കാം. ഇതൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഇമോഷണൽ ഇമോഷണൽ സപ്പോർട്ട് പോലും നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഈ ഒരു പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദേഷ്യവും വിഷമവും വരും. സോ അതുകൊണ്ട് നിങ്ങൾ കുറേ നാൾ ഈ പേഴ്സന്റെ പുറകെ നടന്നിട്ടുണ്ടാകാം, ഈ പേഴ്സണോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പോൾ നിങ്ങൾ എന്താ തീരുമാനിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്കും നിങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾക്കും ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ എനർജി ടോട്ടലി ചേഞ്ച് ആയിട്ടുണ്ട്. ആ ഒരു ചേഞ്ചിന്റെ പിന്നിലുള്ള കാരണവും ഈ വ്യക്തി അന്വേഷിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പ് ആയോ, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾ പരിപൂർണമായിട്ടും കംപ്ലീറ്റ് ആയിട്ട് ഈ പേഴ്സണെ വേണ്ടാന്ന് വെച്ചോ, ഇങ്ങനെയൊക്കെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ വളരെയധികം അൽ സോറി വർക്കഹോളിക് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ വർക്കഹോളിക് എന്ന് പറയുമ്പോൾ ഫുൾ ടൈം മേ ബി ജോലി, ജോലി, വീട്, വീട്, ജോലി, സമ്പത്തുണ്ടാക്കണം എന്നുള്ള ആ ഒരു മൈൻഡില് നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. പക്ഷെ അത് കൂടുതലും ഈ പേഴ്സണ് പൈസയോടുള്ള കാശിനോടുള്ള അത്യാർത്തി കൊണ്ട് കൊണ്ടൊന്നുമല്ല. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണ് എന്തോ ചിലപ്പോ ഒരുപക്ഷെ നിങ്ങളോട് പോലും പറയാൻ പറ്റാത്ത തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി എന്തൊക്കെയോ റെസ്പോൺസിബിലിറ്റീസ് ഈ വ്യക്തിക്കുണ്ട്. അത് തീർത്തും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. എന്തൊക്കെയോ വളരെയധികം റെസ്പോൺസിബിലിറ്റീസ് ഈ വ്യക്തിയെ എന്താ പറയാ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതെന്തെങ്കിലും ചിലപ്പോൾ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിട്ട് വരുത്തി വെച്ച കടമായിരിക്കാം, കടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളായിരിക്കാം, അല്ലെങ്കിൽ പുതിയ വീട് വെക്കണം എന്നുള്ളതായിരിക്കാം. So whatever it is, അത് എന്തൊക്കെയോ ഈ പേഴ്സണെ നല്ല രീതിയിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് എന്താണ് ഈ വ്യക്തിക്ക് ഇപ്പോൾ കല്യാണമൊന്നും വേണ്ട, ഈ പേഴ്സന്റെ പേഴ്സണൽ ലൈഫിൽ ഈ വ്യക്തി ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. സോ ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഇപ്പോഴൊന്നും നിങ്ങളായിട്ട് ഒരു പ്രണയം വേണ്ട, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ഒരു സ്നേഹവും കാര്യങ്ങളൊന്നും വേണ്ട എന്ന് ഈ പേഴ്സൺ ചിന്തിച്ചിട്ടുണ്ടാകണം. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലും ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്ന എന്താന്ന് വെച്ചാല്, എന്നെ നീ ഒന്ന് മനസ്സിലാക്കൂ, എൻ്റെ സിറ്റുവേഷൻ ഇപ്പോൾ ഇതാണ്, എനിക്കിപ്പോ നിന്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല, ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് മീ എന്നാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളായിട്ട് നല്ലൊരു സക്സസ്ഫുൾ മാരേജ് ലൈഫ് ഈ പേഴ്സൺ സ്വപ്നം കാണുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഈ പേഴ്സൺ മിണ്ടാതിരിക്കുമ്പോ ഈ പേഴ്സണ് ഒരു കുഴപ്പവുമില്ല. പക്ഷെ നിങ്ങളെങ്ങാനും പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളുടെ മെസ്സേജ് ഇല്ലാണ്ടായാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ മേ ബി നിങ്ങൾ രണ്ടുപേരും കമ്മ്യൂണി കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ ഈ പേഴ്സണോട് just good morning good night ആയിരിക്കാം അയക്കുന്നത്. ബട്ട് അതുപോലും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഈ പേഴ്സണ് വളരെയധികം ടെൻഷൻ ആകുന്ന ഒരവസ്ഥയായിട്ടാണ് കാണപ്പെടുന്നത്. ഈ പേഴ്സൺ എത്രത്തോളം ദേഷ്യമാണ് നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം അവോ എത്രത്തോളം ഈ പേഴ്സൺ നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്, അതൊന്നും ഈ പേഴ്സൺ കണക്കിലെടുക്കുന്നില്ല. പകരം നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു വിള്ളലുകളോ, അല്ലെങ്കിൽ ഒരു ദിവസം മെസ്സേജ് അയച്ചില്ല, ഒരു ദിവസം കോൾ ചെയ്തില്ല, അല്ലെങ്കിൽ ഈ പേഴ്സണ് ഒന്ന് മെസ്സേജ് അയച്ചില്ല, ഈ പേഴ്സണെ വിളിച്ചില്ല, എങ്ങാനും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ പേഴ്സൺ അപ്പൊ ടെൻഷൻ ആകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ പേഴ്സൺ വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാല് പ്രശ്നങ്ങളെല്ലാം തീർത്തിട്ട് ഒരുമിച്ച് ജീവിക്കാം എന്നുള്ളൊരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. പക്ഷേ അത് ഒരു വശം നോക്കുമ്പോൾ അത് പോസിറ്റീവാണ്, കാരണം ബാധ്യതകളെല്ലാം തീർത്ത് സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം. പക്ഷേ ബാധ്യതകൾ എന്ന് തീരും എന്നുള്ളത് ഈ പേഴ്സണ് കൃത്യമായിട്ടുള്ളൊരു നിശ്ചയമില്ല. സോ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളത് നല്ല രീതിയിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഈ പേഴ്സൺ. കാരണം ചിലപ്പോൾ ബാധ്യതകൾ തീരുന്നത് ഇനിയും ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലോ, അപ്പൊ നിങ്ങളായിട്ടുള്ള ഒരുമിച്ചുള്ള ലൈഫ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ലൈഫ് സാധ്യമാകുമോ, നിങ്ങൾ അത്രയും കാലം വെയിറ്റ് ചെയ്യോ, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഈ പേഴ്സന്റെ മനസ്സിൽ കൂടെ ഓടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ വളരെയധികം മനസ്സ് വളരെയധികം ഭാരപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷൻ ആയിട്ടും കാണപ്പെടുന്നുണ്ട്.
I have never felt a passion this intense. ഒരുപക്ഷെ ഈ പേഴ്സന്റെ ലൈഫിൽ ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടും ഈ പേഴ്സൺ പണ്ടേക്ക് പണ്ടേ തന്നെ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പോ ദാമ്പത്യ ജീവിതമോ നിർത്തി വെക്കേണ്ടതായിരുന്നു. പക്ഷെ ഈ വ്യക്തിക്ക് എന്തുകൊണ്ടോ നിർത്തി വെക്കാൻ പറ്റുന്നില്ല. അത്രയും അട്രാക്ഷനും കാര്യങ്ങളും ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ട് എന്നാണ് ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തമാശയും കാര്യങ്ങളൊക്കെ മേ ബി നിങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ടാകാം, നട നടന്നിട്ടുണ്ടാകാം. സോ ആ തമാശകളൊക്കെ ഈ പേഴ്സൺ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. I feel shattered about the situation. ഈ ഇപ്പോഴായിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ പറയില്ലേ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മുന്നിലേക്ക് മുന്നിലേക്കും പോകാൻ പറ്റില്ല, പുറകിലേക്കും പോകാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ഒരു സ്റ്റക്നെസ് സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. സോ ഒരു വശം നോക്കുമ്പോൾ ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് ക്ഷമ ചോദിക്കുന്നുണ്ട്, കാരണം നിങ്ങളോട് ഇത്രയും ഇങ്ങനെയൊക്കെ വിഷമിപ്പിക്കുന്ന രീതിയിൽ ചെയ്യുന്നതിന്. മറുവശം നോക്കുമ്പോൾ ഈ പേഴ്സണ് നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇങ്ങനെ സെപ്പറേറ്റഡ് ആവുന്നതിന് പല കാരണങ്ങളും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ പല കാരണങ്ങളും ന്യായമായിട്ടുള്ള കാരണങ്ങളാണ്. സോ രണ്ട് വശവും രണ്ട് വശത്ത് നിന്നും ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, രണ്ട് വശത്ത് നിന്നും ന്യായമുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ പേഴ്സൺ വിഷമിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ വേറെ ആരെങ്കിലും തെരഞ്ഞെടുത്തോ, നിങ്ങൾ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയോ എന്നുള്ള രീതിയിലൊക്കെ ഈ പേഴ്സണെ പേടിപ്പിക്കുന്നുണ്ട് മനസ്സ് ഓർത്തിട്ട്. പക്ഷേ അറ്റ് the same time ഈ പേഴ്സൺ നിങ്ങളിലേക്ക് വരാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇത് തുറന്ന് സംസാരിച്ച് മനസ്സിലെ എല്ലാ ഭാരവും ഇറക്കി വെക്കാനും ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും വളരെ വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള പേഴ്സൺ ആണ്, അത് പറയാതിരിക്കാൻ വയ്യ. മറ്റുള്ളവരുടെ മോഷ്ടിക്കുക, മറ്റുള്ളവരുടെ കട്ടെടുക്കുക, അല്ലെങ്കിൽ കുറുക്കു വഴിയിലൂടെ വിജയിക്കുക, അങ്ങനത്തെ ഒരു മനസ്സുള്ള ആളല്ല. സ്വന്തമായിട്ട് അധ്വാനിച്ച് അങ്ങനെ സ്വന്തമായിട്ട് അധ്വാനിച്ച് അങ്ങനത്തെ ഒരു മൈൻഡുള്ള ഒരു പേഴ്സണ പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ പല കാര്യങ്ങളിലും ഈ പേഴ്സണ് വളരെയധികം നിർബന്ധമുണ്ട്. ഇപ്പൊ സ്വന്തം വീടാണെങ്കിലും അത് ഈ പേഴ്സണ് സ്വന്തം പണിയണം. സ്വന്തം പണിയണം എന്ന് വെച്ചാൽ സ്വന്തം പൈസയും കൊണ്ട് പണിയണം. അങ്ങനെയുള്ള എന്താണ് വാശിയും കാര്യങ്ങളൊക്കെ ഈ പേഴ്സൺ ഉണ്ട്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.